നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ ശിവക്ഷേത്രത്തിന്റെ സോപാനം ഇനി പുതുമോടിയിൽ. പിച്ചളയിൽ പൊതിഞ്ഞ സോപാന സമർപ്പണം കഴിഞ്ഞ ദിവസം നടന്നു. വണ്ടൂർ അമ്പലപ്പടിയിലെ ടി എം എസ് മാരാരാണ് തന്റെ വഴിപാടായി സോപാനം പുതുക്കി സമർപ്പിച്ചത്.
ക്ഷേത്രത്തിലെ ശിവക്ഷേത്ര ശ്രീകോവിലാണ് പിച്ചള പൊതിഞ്ഞ് മനോഹരമാക്കിയത്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന പ്രവൃത്തി ആലപ്പുഴയിൽ നിന്നുള്ള ശില്പികളാണ് പൂർത്തിയാക്കിയത്. സമർപ്പണ ചടങ്ങിന് ക്ഷേത്ര മേൽശാന്തി പ്രദീപ് എമ്പ്രാന്തിരി കാർമ്മികത്വം നിർവഹിച്ചു. ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ മുഴുവനായും ഭക്തജനങ്ങളുടെ വകയായി പിച്ചള പാകിയിട്ടുണ്ട്. ചടങ്ങിൽ വാദിശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തോടെ വിഷ്ണു ക്ഷേത്രത്തിലെ സോപാനവും ബലിക്കല്ലുകളും ഉടൻ തന്നെ പിച്ചള പാകുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.